നടൻ ദിലീപിനോടുള്ള സ്നേഹവും അടുപ്പവും തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ് മിനിസ്ക്രീൻ താരം ജീവൻ. അദ്ദേഹം തനിക്ക് ചേട്ടനെ പോലെയാണെന്നും My Boss cinema സെറ്റിലൊക്കെ തന്നെ ചേർത്ത് പിടിച്ച വ്യക്തിയാണ് ദിലീപെന്നും ദിലീപേട്ടൻ ഇങ്ങനെയൊക്കെ അനുഭവിച്ചുവെന്ന് കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു തനിക്കെന്നും നമ്മുടെ സ്വന്തം ചേട്ടനൊക്കെ ഇങ്ങനെ സംഭവിച്ചാൽ എങ്ങനെയിരിക്കും, അതുപോലെയാണ് തനിക്ക് തോന്നിയിട്ടുള്ളതെന്നും ജീവൻ പറയുന്നു. ഒരു യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു ജീവന്റെ പ്രതികരണം. ജീവന്റെ അടുത്ത സുഹൃത്തും നടിയുമായ അനുമോളും ജീവനൊപ്പം അഭിമുഖത്തിൽ പങ്കെടുത്തിരുന്നു. ദിലീപിന്റെ മോശം സമയത്ത് ദിലീപിനെ പോയി കണ്ടാലോ തന്റെ രീതിയിൽ പിന്തുണച്ചാലോ എന്നൊക്കെ ആലോചിച്ചിട്ടുണ്ടെന്നും തനിക്ക് പക്ഷെ അദ്ദേഹത്തെ കാണാൻ പോകാൻ പറ്റിയിട്ടില്ല എന്നും ജീവൻ പറയുന്നു. അദ്ദേഹത്തിന് എന്തെങ്കിലും പങ്കുവെക്കാൻ ഒരാൾ വേണമെങ്കിൽ അങ്ങനെ ഒരാൾ താൻ ആയിരുന്നെങ്കിൽ എന്നൊക്കെ ആലോചിച്ചിട്ടുണ്ട്. കാരണം My Boss സെറ്റിലൊക്കെ അദ്ദേഹം അങ്ങനെയാണ് തന്നോട് പെരുമാറിയിട്ടുള്ളതെന്നും ദിലീപ് ഏട്ടനെ അടുത്തറിയുന്ന ഒരാളും ദിലീപിനെതിരെ പറയുന്ന കാര്യങ്ങളൊന്നും വിശ്വസിക്കാൻ പറ്റില്ല എന്നും അംഗീകരിക്കില്ല എന്നും ദിലീപ് അങ്ങനെ നമ്മളെ പിന്തുണയ്ക്കുന്ന ഒരാളാണെന്നും ജീവൻ പറയുന്നുണ്ട്. നടൻ ദിലീപിനെ തനിക്കും ഇഷ്ടമാണെന്നും ആ പ്രശ്നം വന്നപ്പോൾ ദിലീപേട്ടനെ ഒത്തിരി പേർ നെഗറ്റീവായി പറഞ്ഞുവെന്നും അനുമോൾ പറയുന്നു. ദിലീപിനെ മാത്രമല്ല മറ്റ് സെലിബ്രിറ്റികളുടെ കാര്യത്തിലും അങ്ങനെയാണെന്നും അനുമോൾ പറയുന്നുണ്ട്. പ്രണയിച്ച് പീഡിപ്പിച്ചെന്നൊക്കെ വാർത്തകൾ വരുന്നുണ്ട് ഇപ്പോൾ. അതിലെല്ലാവരും പുരുഷന്മാരെ കുറ്റം പറയും. സംഭവം എന്താണെന്നോ ആരുടെ ഭാഗത്താണ് ശരി ആരുടെ ഭാഗത്താണോ തെറ്റ് എന്നൊന്നും ആരും മനസ്സിലാക്കുന്നില്ല എന്നും ഈ 2024-ൽ ഒരുപാട് പീഡന വാർത്തകൾ വന്നു, സ്നേഹിച്ചു കൊണ്ടുപോയി പീഡിപ്പിച്ചുവെന്നൊക്കെയാണ് വരുന്നതെന്നും താല്പര്യമില്ലാതെയല്ലല്ലോ ആരും പോകുന്നതെന്നും എന്നിട്ട് ഒന്നെങ്കിൽ പെൺകുട്ടിയെ അല്ലെങ്കിൽ ആൺകുട്ടിയെ കുറ്റം പറയും, ഒന്നും അറിയാതെ ആളുകൾ എന്തിനാണ് കുറ്റം പറയുന്നതെന്ന് മനസ്സിലാകുന്നില്ല എന്നും അനുമോൾ പറയുന്നു. അടുത്തിടെ VJ മച്ചാൻ എന്നയാൾ അറസ്റ്റിലായി. ഇതിനെക്കുറിച്ച് താൻ അന്വേഷിച്ചിരുന്നുവെന്നും അയാൾ ഒരു പെൺകുട്ടിയുമായി പ്രണയത്തിലായിരുന്നു, ആ കുട്ടിയുടെ താല്പര്യത്തിനാണ് അവൾ അവനൊപ്പം പോയത്, ഇപ്പോൾ ആ പെൺകുട്ടിയുടെ മാതാപിതാക്കളാണ് കേസ് കൊടുത്ത് പീഡിപ്പിച്ചതെന്ന് പറഞ്ഞതെന്നും അനുമോൾ പറയുന്നുണ്ട്. ഈ കേസ് വന്നപ്പോൾ താൻ പുള്ളിയുടെ പേജ് എടുത്ത് നോക്കിയിരുന്നുവെന്നും എല്ലാ പോസ്റ്റിന് താഴെയും മോശം കമന്റുകളായിരുന്നു, ഇപ്പോൾ മച്ചാൻ ജയിലിലായല്ലോ എന്നൊക്കെയാണ് കമന്റുകളെന്നും എന്തിനാണ് ഇങ്ങനെ കമന്റ് ചെയ്യുന്നതെന്നും അനുമോൾ ചോദിക്കുന്നു. മാത്രമല്ല അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ഒരു പെൺകുട്ടി സൈബർ അധിക്ഷേപത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്തു. ശരിക്കും മലയാളികളാണ് ഇപ്പോൾ ഓരോ ആളുകളെയും കൊന്നുകൊണ്ടിരിക്കുന്നതെന്നും എന്തിനാണ് ഇങ്ങനെ മോശം കമന്റ് ചെയ്യുന്നതെന്ന് മനസ്സിലാകുന്നില്ല എന്നും നമ്മൾ ആരെയും കുറ്റപ്പെടുത്താൻ പോകരുതെന്നും സ്വന്തം കാര്യം നോക്കി ജീവിക്കണമെന്നും താരം വ്യക്തമാക്കി. അതേസമയം ബിഗ് ബോസിലെ പല സീസണിലേക്ക് തന്നെ ക്ഷണിച്ചതിനെ കുറിച്ചും താരം സംസാരിക്കുന്നുണ്ട്. ബിഗ് ബോസിലെ പല സീസണുകളിലും തന്നെ വിളിച്ചുവെന്നും നല്ല പ്രതിഫലം വാഗ്ദാനം ചെയ്തിരുന്നു, പക്ഷെ താൻ പോയില്ല എന്നും സ്റ്റാർ മാജിക് വിട്ട് പോയവരൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും താൻ ഒരിക്കലും പോകില്ല എന്നും അനുമോൾ പറയുന്നുണ്ട്. ഒരിക്കൽ പോലും സ്റ്റാർ മാജിക് വിടണമെന്ന് താൻ ആഗ്രഹിച്ചിട്ടില്ല എന്നും സ്റ്റാർ മാജിക്കിലൂടെയാണ് തന്നെ പ്രേക്ഷകർ അറിഞ്ഞതെന്നും തനിക്ക് മറ്റെല്ലാ അവസരങ്ങളും ലഭിച്ചത് സ്റ്റാർ മാജിക്കിലൂടെയാണെന്നും അനുമോൾ വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.